Welcome to Auto Deal by Vishnu. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന വാഹനം 2016 അടിപൊളിയൊരു 2 സ്ട്രോക്ക് പെട്രോൾ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന 2016 2 സ്ട്രോക്ക് കോമ്പാക്റ്റ് ഓട്ടോറിക്ഷ. ഇതിൻ്റെ ഫിറ്റ്നസ് വരുന്നത് 2025 ഒക്ടോബർ വരെയുണ്ട്. അതുപോലെ നിലവിൽ എല്ലാ പേപ്പറും ക്ലിയറാണ്. കാണുമ്പോൾ തന്നെ അറിയാം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ട്. അതുപോലെ നമുക്ക് കിക്കർ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. സെൽഫ് സ്റ്റാർട്ടുണ്ട്. അകത്തെ അപ്പോൾസറി എല്ലാം തന്നെ നല്ല വൃത്തിയായി തന്നെ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുള്ളത് കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ്. ഇതിന് പ്രതീക്ഷിക്കുന്ന വില 79,000 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ വാഹനം വാങ്ങാനുള്ളവർക്കും വിൽക്കാനുള്ളവർക്കും ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.